രാഹുൽ ഗാന്ധിക്ക് എതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി നേതാവിനെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് എടുക്കുന്ന സംഘപരിവാർ നിലപാടിന് എതിരെ കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വളാഞ്ചേരിയിൽ പ്രതിഷേധ സംഗമം നടത്തി.
കൊലപ്പെടുത്തും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് ഈ കേരളത്തിലാണ്. കേരളത്തിൽ അങ്ങനെ പ്രസ്താവന ചാനൽ മുഖേന നടത്തി. ഇതുവരെ കുറച്ച് സമയം മുമ്പ് ആളെ
രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി നേതാവിനെ സംരക്ഷിക്കുന്ന പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് എടുക്കുന്ന സംഘപരിവാർ നിലപാടിനെതിരെ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വളാഞ്ചേരിയിൽ പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ ഡികെടിഎഫ് ജില്ലാ പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് ഭാരവാഹികളായ മഠത്തിൽ ശ്രീകുമാർ, ഷബാബ് വക്കരത്ത്, അബ്ദുൽ റൌഫ്, അലി നീറ്റുകാട്ടിൽ, ബെന്നി മാസ്റ്റർ, വത്സൻ ബാബു, വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ, റംല മുഹമ്മദ്, ശരത് മൊനോക്കി, നൌഫൽ പാലറ തുടങ്ങിയവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.